നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് Arsenal സ്വന്തമാക്കിയത്. ഒന്നാം സ്ഥാനക്കാരായ Liverpool ഇനെ അവർ അക്ഷരാർത്ഥത്തിൽ നിഷ്പ്രഭമാക്കുകയായിരുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു മത്സരത്തിൽ Arsenal വിജയിച്ചിരുന്നത്. സൂപ്പർ താരങ്ങളായ Xaka, Martinelli, ട്രൊസാർഡ് എന്നിവരാണ് Arsenal ഇന് വേണ്ടി ഗോളുകൾ നേടിയത്. ഈ വിജയം അവരുടെ പരിശീലകനായ ആർട്ടിറ്റയ്ക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രൂപത്തിൽ അദ്ദേഹം ഈ ഒരു ഗോളുകളും വിജയമൊക്കെ സെലിബ്രേറ്റ് ചെയ്തിരുന്നു. ആരാധകരോടൊപ്പം Klopp ഇന്റെ പമ്പ് സെലിബ്രേഷൻ കൂടി ഇദ്ദേഹം അനുകരിച്ചിരുന്നു. എന്നാൽ ഈ സെലിബ്രേഷന്റെ പേരിൽ ഈ പരിശീലകന് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത്ര ആഘോഷിക്കാൻ Arsenal എന്താ ഇംഗ്ലീഷ് Premier League കിരീടം നേടിയോ എന്നാണ് മുൻ Liverpool താരമായിരുന്ന ജേസൺ മക്കാറ്റീർ ചോദിച്ചിട്ടുള്ളത്. എന്നാൽ ഇംഗ്ലീഷ് ഫുട്ബോൾ നിരീക്ഷകനായ റിച്ചാർഡ് കീസ് ഇതിന് മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ മനസ്സിലാക്കുന്നത് അർഹിച്ച ഒരു സെലിബ്രേഷൻ തന്നെയാണ് ആർട്ടിറ്റ നടത്തിയത് എന്നാണ്. കാരണം ലീഗിലെ ഏറ്റവും വലിയ ടീമുകളിൽ ഒന്നിനെയാണ് അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, വളരെ നിർണായകമായ ഒരു സമയം കൂടിയാണ് ഇത്. ഈ മത്സര ഫലത്തോടു കൂടി കിരീട പോരാട്ടം ഒന്നുകൂടി ഓപ്പൺ ആവുകയും ചെയ്തു. മത്സരത്തെ നല്ല രീതിയിൽ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഇതാണ് റിച്ചാർഡ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഇംഗ്ലീഷ് Premier League പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് Liverpool തന്നെയാണുള്ളത്. ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് അൻപത്തി ഒന്ന് പോയിന്റാണ് അവർക്കുള്ളത്. രണ്ട് പോയിന്റിന് മാത്രം പിറകിലുള്ള Arsenal ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. അതേസമയം ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിയാറ് പോയിന്റുള്ള മാഞ്ചസ്റ്റർ സിറ്റിയാണ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.